തിരുവല്ലയിൽ മകനെ മറയാക്കി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയിരുന്ന മാഫിയ തലവൻ പിടിയിൽ. പത്തു വയസ്സുകാരനായ മകനെ മറയാക്കിയാണ് വിദ്യാർത്ഥികൾക്കടക്കം മയക്കുമരുന്ന് എത്തിച്ചു നൽകിയിരുന്നത്. എം ഡി എം എ നൽകി വന്ന മുഹമ്മദ് ഷമീറിനെയാണ് Thiruvalla പോലീസ് അറസ്റ്റ് ചെയ്തത്. Thiruvalla കോവൂർ മലയിൽ വീട്ടിൽ മുപ്പത്തൊമ്പതുകാരനായ മുഹമ്മദ് ഷമീറാണ് പിടിയിലായത്. കഴിഞ്ഞ ആറുമാസക്കാലമായി ഡാൻസാഫ് സംഘത്തിന്റെയും Thiruvalla പോലീസിന്റെയും നിരീക്ഷണത്തിലായിരുന്നു മുഹമ്മദ് ഷമീർ. ഇയാളെ ശനിയാഴ്ച രാത്രി പത്തു മണിയോടെ ചുമത്രയിലെ പിതാവിന്റെ വീട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. ഇയാളിൽ നിന്നും മൂന്ന് പോയിന്റ് ഏഴ് എട്ട് gram M D M A പിടിച്ചെടുത്തു. പത്തു വയസ്സുകാരനായ മകന്റെ ശരീരത്തിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ M D M A cello tape ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചായിരുന്നു മയക്കുമരുന്ന് എത്തിച്ചിരുന്നതെന്ന് ഡിവൈഎസ്പി അർഷാദ് പറഞ്ഞു.
ഞങ്ങൾ ഒരു ദിവസം ഒരു മാസം ജീവിക്കാൻ എത്ര രൂപ വേണം? നീ ജോലി
തിരുവല്ലയിലും പരിസര പ്രദേശങ്ങളിലും സ്കൂൾ, കോളേജ്, മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം എം ഡി എം എ എത്തിച്ചു നൽകിയിരുന്നത് മുഹമ്മദ് ഷമീറാണെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. വിദ്യാർത്ഥികളെയടക്കം ഏജന്റുമാരാക്കി ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു.
ഇന്ന് വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കടക്കം, ഇപ്പം മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം കോളേജ് വിദ്യാർത്ഥികളും പ്രൊഫഷണൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കുമാണ് ഇയാളിത് മിക്കവാറും ഇത് സെയിൽ ചെയ്യുന്നത്.
കർണാടകയടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇയാൾ മയക്കുമരുന്ന് എത്തിച്ചിരുന്നതെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഒളിപ്പിച്ച നിലയിൽ കൂടുതൽ എം ഡി എം എ ഇയാളുടെ കൈവശമുള്ളതായി പോലീസ് സംശയിക്കുന്നു.
മറ്റു പ്രൊഫഷനൊന്നുമില്ല. ഈ ഡ്രഗ്സ് വിറ്റ് തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സമൂഹത്തിന് ഒരു കേരളമൊട്ടാകെ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടിയെടുത്തു വരികയാണ്. അതിനോടനുബന്ധിച്ച് റേഞ്ച് I G Ajitha Begum അവരുടെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട ജില്ലയിൽ ഇന്നലെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ പത്തനംതിട്ട ജില്ലാ ഡാൻസാഫ് ടീമിൻ്റെ നേതൃത്വത്തിലും Thiruvalla ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും ചേർന്ന് Thiruvalla ചുമത്രയിൽ നിന്ന് മുഹമ്മദ് ഷമീർ മുപ്പത്തൊമ്പത് വയസ്സ് കോവൂർ മലയിൽ എന്നയാളുടെ വീട്ടിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് gram M D M A seize ചെയ്യുകയുണ്ടായി. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതി മുൻപും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടതായിട്ട് നമുക്ക് വ്യക്തമായ വിവരമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ക്യാച്ച് ചെയ്യാനുള്ള സീക്രട്ട് ഇൻഫർമേഷൻ കളക്ഷനും അത് കണക്ക് ഷാഡോ പോലീസിങ്ങും ചെയ്തു വരികയായിരുന്നു. ഇന്നലെ സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് റെയ്ഡ് നടത്തുകയും പ്രതിയെ ഈ മുതലുൾപ്പെടെ എം ഡി എം എ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ഈ മുഹമ്മദ് ഷമീറിൻ്റെ ഒരു മോഡസ് ഞങ്ങൾ അന്വേഷണത്തിൽ മനസ്സിലായത്, അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ ദേഹത്ത് ഒട്ടിച്ചു വെക്കും എം ഡി എം എ എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയേക്കുന്നത്. ഈ ഡ്രഗ്സ് ഇയാൾ വിപണനത്തിനായിട്ട് ഇദ്ദേഹത്തിൻ്റേതായ കുറേ ശൃംഖലകളുള്ളതെന്നുള്ള സൂചനയുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ സോഴ്സ് എവിടെ നിന്നാണ് ഇയാൾ വാങ്ങുന്നത്, നിലവിൽ കിട്ടിയ ഇൻഫർമേഷൻ ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. സോഴ്സ് കളക്ട് ചെയ്തിട്ട് സോഴ്സ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നടപടി അതിനുള്ള സ്പെഷ്യൽ ടീമും രൂപീകരിച്ചിട്ടുണ്ട്.
പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തമാവൂ എന്ന് പോലീസ് പറഞ്ഞു. Thiruvalla കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.